ഹലോ my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ trigonometry എന്ന പാഠത്തിലെ അടുത്ത ഭാഗം നോക്കിയാലോ. ഇനി നമുക്ക് നോക്കേണ്ടത് ത്രികോണവും വൃത്തവും എന്നുള്ള ഭാഗമാണ്. അപ്പോ ഇതാ ഇവിടെ ഒരു വൃത്തം തന്നിട്ടുണ്ട്, അതിനകത്തൊരു ത്രികോണവും തന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് കേന്ദ്രകോൺ, കേന്ദ്രകോൺ അറുപത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പോ ഇതാ ഇതാണ് ഇവിടുത്തെ കേന്ദ്രകോൺ അറുപത് ഡിഗ്രി. നമ്മോട് പറഞ്ഞിരിക്കുന്നത് ഈ ഞാണിന്റെ നീളം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇവിടെ ഇത്രയും തന്നിട്ടുള്ളൂ. ഈ ഒരു ത്രികോണം, അതിന്റെ കേന്ദ്രകോൺ ഇവിടുത്തെ ഒരു കോൺ തന്നിട്ടുണ്ട്, അത് അറുപത് ഡിഗ്രി തന്നിട്ടുണ്ട്. ഈ ഞാണ് കാണാൻ പറ്റുമോ? അപ്പൊ ആദ്യം ഞാണ്, ഞാണ് എന്താ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഇതൊരു വൃത്തമാണെങ്കിൽ അതിനെ ഈ അതിന്റെ രണ്ട് ബിന്ദുക്കൾ ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇതൊക്കെ ഈ വൃത്തത്തിന്റെ ഞാണുകളാണ് കേട്ടോ. അപ്പൊ ആദ്യം അത് ഓർത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഇനിയിപ്പോ മനസ്സിലായി നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത് ഇത് അറുപത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ വൃത്തം ഇങ്ങനെ നേരെ നോക്കുമ്പോൾ ഇതും ഒരു ആരമാണ്, ഇതും ഒരു ആരാണ് അല്ലേ? ആരത്തിന് നമ്മൾ റേഡിയസ് എന്ന് പറയുമ്പോൾ ഇത് ആറാണ്, ഇതും ആറാണ്. അതായത് ആരങ്ങളാണ്. ആരെന്ന് പറഞ്ഞാൽ വൃത്ത കേന്ദ്രത്തിൽ നിന്ന് വൃത്തത്തോട് വരയ്ക്കണ ഇതൊക്കെ നമ്മൾ എന്താണ് ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ വരച്ചാൽ നമുക്ക് അത് ആരങ്ങൾ കിട്ടും. ഇനി ഈ ത്രികോണത്തിനെ നോക്കുമ്പോ ഈ ത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾ തുല്യമായിട്ട് കിട്ടിയില്ലേ? അതായത് ഈ വശവും ആറാണ്, ഈ വശവും ആറാണ്, രണ്ടും തുല്യമാണ്. അപ്പൊ രണ്ട് വശങ്ങൾ തുല്യമാണെങ്കിൽ അത്തരം ത്രികോണങ്ങൾ നമ്മൾ പറയും എന്താ പറയാ? സമ പാർശ്വ ത്രികോണാണെന്ന് പറയില്ലേ? സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? തുല്യ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. ഈ രണ്ട് വശങ്ങൾ തുല്യമാണെങ്കിൽ അതിനെതിരെയുള്ള കോണുകൾ പറഞ്ഞാൽ ഈ ഒരു കോണും ദാ അതേപോലെ ഈ വശത്തിനെതിരെയുള്ള കോൺ ഈ കോണ്, ഈ കോണും എന്തായിരിക്കും? തുല്യമായിരിക്കും. ഈ രണ്ട് കോണുകളും തുല്യമായിരിക്കും. യെസ്. ഇനി ത്രികോണത്തെ നോക്കാം. ത്രികോണം ഇപ്പൊ നമ്മൾ ത്രികോണം വരയ്ക്കുകയാണെങ്കിൽ ദാ ഇങ്ങനെ നമുക്ക് ത്രികോണം തന്നിട്ടുണ്ട്. അതിൽ ഈ ഒരു കോണ് അറുപത് ഡിഗ്രി തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഈ ത്രികോണത്തിൽ ഈ മൂന്ന് കോണുകളോടും കൂട്ടുമ്പോൾ എത്ര വരണം? ശരിക്കും നൂറ്റി എൺപത് ഡിഗ്രി വരേണ്ടതാണ് അല്ലേ? അവിടെ ഒരു കോണ് അറുപത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പോ ഈ രണ്ട് കോണ് കൂടിയും കൂട്ടുമ്പോൾ എത്ര വരണം? നൂറ്റി ഇരുപത് വരണം. എന്നാലല്ലേ നൂറ്റി ഇരുപതും ഈ അറുപതും കൂടി കൂട്ടുമ്പോ നൂറ്റി എൺപത് വരുള്ളൂ. യെസ്. അപ്പോ ഈ രണ്ട് ഈ ഒരു കോണും ഈ ഒരു കോണും കൂടി കൂട്ടുമ്പോ നൂറ്റി ഇരുപത് വരണം. രണ്ട് തുല്യമാണ്. അപ്പൊ നൂറ്റി ഇരുപത് തുല്യമായിട്ട് ഭാഗിക്കുമ്പോ നമുക്ക് ഇവിടെയും അറുപത് കിട്ടും, ഇവിടെയും അറുപത് കിട്ടും. ഇനി ത്രികോണത്തിൽ നേരെ നോക്കുമ്പോ മൂന്ന് കോണുകളും എത്രയായി? തുല്യമായി. മൂന്ന് കോണുകളും അറുപത് ഡിഗ്രി വെച്ചായിട്ട് ആയി. അപ്പൊ ഈ ത്രികോണം എന്തായി? ഇതൊരു സമഭുജ ത്രികോണായിട്ട് മാറിയില്ലേ? യെസ്. അപ്പോ ഈ സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്താണ്? മൂന്ന് കോണുകൾ അറുപത് ഡിഗ്രി ആണെന്ന് പുറമെ അതിന് പുറമെ എന്താണ്? ഇവിടെ മൂന്ന് വശങ്ങളും തുല്യമായിരിക്കും. മൂന്ന് വശങ്ങളും തുല്യമാണെങ്കിൽ ദാ ഇവിടെയും ഈ വശം ആറ് തന്നു, ഈ വശം ആറ് തന്നു, അങ്ങനെയാണെങ്കിൽ ഈ വശം എന്ത് തന്നെ ആയിരിക്കും? ആറ് തന്നെ ആയിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് നോക്കുക, ഇതാ കേന്ദ്രകോൺ അറുപത് ഡിഗ്രി ആയ ഞാണിന്റെ നീളം എത്രയാണ്? വൃത്തത്തിന്റെ ആരത്തിന് തുല്യമാണെന്ന് ഇവിടെ തന്നിട്ടുണ്ടോ? കണ്ടോ, ആരത്തിന് തുല്യമാണ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളോട് തെളിയിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ തെളിയിച്ച് കാണിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് അറിയാന്ന് പറഞ്ഞിട്ട് തെളിയിച്ച് കാണിച്ചു കൊടുക്കണം. അറിയാലോ, സിമ്പിൾ അല്ലേ? നമുക്കത് സമഭുജ ത്രികോണാണെന്ന് കാണിച്ചാല് നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ താഴെ അവിടെ ചോദ്യമുണ്ട്, ആ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലായോ? എന്നാ നിങ്ങൾ ഇത് പറയ്. കാരണം ഇവിടെ കേന്ദ്രകോൺ നൂറ്റി ഇരുപത് ഡിഗ്രി തന്നു.
അങ്ങനെയാണെങ്കിൽ ഈ ഞാണിന്റെ നീളം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. നമുക്ക് ഇതും നമുക്ക് പറയാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതും പറയാൻ പറ്റും. ഈ ഇതാണ് സോറി ഇതാണ് നമ്മൾ ഈ ആരം എത്രയെന്നാ ചോദ്യം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ ഇവിടെ നമുക്ക് ഒരിക്കലും ഈ ആരത്തിന് തുല്യമാണെന്ന് പറയാൻ പറ്റും. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അല്ലെ, ഈ ആരവും ഈ ഞാണും ഒരു നീളമല്ല എന്ന്. ഈ ഞാണ് കുറച്ച് വലുതുപോലെ ഉണ്ടല്ലേ നമുക്ക് കാണുമ്പോൾ, ഈ ഈ പച്ച കളറിലാണ് ഞാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഈ മൊത്തം നൂറ്റി ഇരുപതിനെ പകുതിയായിട്ട് ഇവിടെ ലംബ സമഭാജി ഇതാ ഇങ്ങോട്ട് വരച്ചു. അപ്പൊ നൂറ്റി ഇരുപതിന്റെ പകുതി ഇവിടെ അറുപതായിരിക്കും, ഇവിടെയും അറുപതായിരിക്കും. അപ്പൊ നമുക്കിതിന്റെ അകത്ത് എന്ത് കിട്ടി? ഇതാ ഒരു മട്ട ത്രികോണം കിട്ടിയില്ലേ. മട്ട ത്രികോണത്തിൽ ഇവിടെ അറുപതാണ്, ഇവിടെ തൊണ്ണൂറാണ്. മട്ടല്ലേ, തൊണ്ണൂറാണ്. അപ്പൊ ഇത് എത്രയായിരിക്കും? ഇവിടെ തൊണ്ണൂറും ഇവിടെ അറുപതും ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ മുപ്പതായിരിക്കും. എന്നാലല്ലേ മൂന്നും കൂടി കൂട്ടുമ്പോൾ എത്ര വരുള്ളൂ? നൂറ്റി എൺപത് വരുള്ളൂ. അപ്പൊ നമുക്ക് ഈ നമ്മുടെ കോണുകൾ എങ്ങനെ കിട്ടി? ഒന്ന് മുപ്പത്, അടുത്തത് അറുപത്, അടുത്തത് തൊണ്ണൂറ്, ഇങ്ങനെ കിട്ടി മൂന്ന് കോണുകൾ. നമ്മൾ പഠിച്ചിട്ടുണ്ട് മുന്നേ ഈ ഈ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് മുപ്പത് മുപ്പത് അറുപത് തൊണ്ണൂറും ഒരു ത്രികോണത്തിന്റെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറും ആണെങ്കിലും എങ്ങനെയാണ് അതിന്റെ എതിരുള്ള വശങ്ങൾ, അതായത് മുപ്പത് ഡിഗ്രീന്റെ അതിന്റെ ആ കോണിന് എതിരുള്ള വശം, അറുപത് ഡിഗ്രിക്ക് എതിരുള്ള വശം, തൊണ്ണൂറ് ഡിഗ്രിക്ക് എതിരുള്ള വശം എങ്ങനെയാണ് വരിക എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. യെസ്. അപ്പൊ ഓർമ്മയില്ലാത്തവർ അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കണം കേട്ടോ, മറക്കാനുള്ള സമയമായിട്ടില്ലേ, ഇതൊക്കെ ഓർത്ത് വെക്കണം. അപ്പോൾ നമുക്കറിയാം ഇവിടെ നോക്ക്, ഇവിടെ രണ്ട് ആരങ്ങൾ അല്ലേ, ഇതും ആരമാ ആറാണ്, ഇതും ആരാണ്, റേഡിയസ് ആണ്. അപ്പൊ തൊണ്ണൂറ് ഡിഗ്രി നമുക്ക് നമ്മുടെ റേഷ്യോ എങ്ങനെയാണ്? മുപ്പതിന്റെ ഓപ്പോസിറ്റ് ഒന്നാണെങ്കിൽ, മുപ്പത് ഡിഗ്രീന്റെ ഓപ്പോസിറ്റ് എതിർവശം ഒന്നാണെങ്കിൽ ആ തൊണ്ണൂറിന്റെ എതിർവശം എന്തായിരിക്കും? ഒന്നിന്റെ ഇരട്ടിയായിരിക്കും, ഇവിടെ രണ്ടായിരിക്കും എന്നറിയാം. അപ്പോൾ അറുപതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഈ ഒന്നിനെ റൂട്ട് മൂന്ന് കൊണ്ട് ഇൻറ്റു ചെയ്തത്. അപ്പോൾ ഒന്ന് റൂട്ട് മൂന്ന് രണ്ടായിരിക്കും നമ്മുടെ റേഷ്യോ. അപ്പൊ ഇവിടെ നോക്ക്, ഇവിടെ നമുക്ക് ഈ തൊണ്ണൂറ്, അതായത് ഇതാണ് നമ്മളെ മട്ടത്രി, ഇതാണ് മട്ടകോൺ, ഇതാണ് മട്ടകോൺ. ഈ മട്ടകോണിന്റെ ഓപ്പോസിറ്റിൽ നമുക്ക് ആറാണെന്ന് അറിയാം. അപ്പൊ ഇവിടെ ആറാണെന്ന് അറിയാം, തൊണ്ണൂറിന്റെ ഓപ്പോസിറ്റ് ആറ്. അതിന്റെ നേർ പകുതിയായിരിക്കും മുപ്പതിന്റെ എതിർവശം. അപ്പൊ മുപ്പതിന്റെ എതിർവശം പറഞ്ഞാൽ ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാല് എത്രയായിരിക്കും? ഈ ഇവിടെ ആറാണെങ്കിൽ അതിന്റെ പകുതി എന്താണ്? ആറ് ബൈ രണ്ട്. ഓക്കെ, ആറ് ബൈ രണ്ട്. ഇനി ആറ് ബൈ രണ്ടിനെ റൂട്ട് മൂന്ന് കൂടി ഇൻറ്റു ചെയ്തായിരിക്കും ഇവിടെ. അപ്പൊ ഇവിടെ എന്ത് വന്നു? റൂട്ട് മൂന്ന് ആർ ബൈ രണ്ട്. അപ്പോ ഇതാണ് നമ്മളെ മൂന്ന് വശങ്ങൾ കിട്ടി. ഒന്ന് ആറ്, ഒന്ന് ആറ് ബൈ ടു, ഒന്ന് റൂട്ട് മൂന്ന് റൂട്ട് ആറ് ബൈ രണ്ട് എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇവിടെ വശങ്ങള്, ഇപ്പൊ നമുക്ക് കിട്ടിയ വശം ഇതിന്റെ ഓപ്പോസിറ്റ് ആറ്, മുപ്പതിന്റെ ഓപ്പോസിറ്റ് ഇവിടെ ആറ് ബൈ ടു. ഇനി ഈ അറുപതിന്റെ അറുപതിന്റെ ഓപ്പോസിറ്റ് റൂട്ട് ഇവിടെ നമുക്ക് എന്ത് കിട്ടി? റൂട്ട് മൂന്ന് ബൈ രണ്ട് ആറെന്ന് കിട്ടി.
ഓക്കെ, നമുക്ക് ഞാണിന്റെ നീളം മൊത്തത്തിൽ കാണണം. അപ്പോൾ ഇതാ ഈ ഒരു പോയിന്റ് നിന്ന് ഈ ഒരു പോയിന്റ് വരെയുള്ള നീളമാണ് ഞാണ്. അപ്പോൾ ഇതിന്റെ പകുതി റൂട്ട് മൂന്ന് ബൈ രണ്ട് കിട്ടി. അതേപോലെ തന്നെ ഇവിടെയും ഒരു മട്ടത്രികോണം ഉണ്ടായിരിക്കും. ഇവിടെയും ദാ ഒരു മട്ടത്രികോണം, ഇവിടെ അറുപത് ഡിഗ്രി, ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി, ഇവിടെ മുപ്പത് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഇവിടെയും നമുക്ക് ഇത് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? റൂട്ട് മൂന്ന് ബൈ രണ്ട് ആറിന്ന് കിട്ടി. ഇനി അപ്പൊ നമുക്ക് ഇത് മൊത്തത്തിൽ റൂട്ട് മൂന്ന് ബൈ രണ്ട് ആറ് പ്ലസ് റൂട്ട് മൂന്ന് ബൈ രണ്ട് ആറ് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഈ ഞാണിന്റെ നീളം കിട്ടും. അപ്പൊ നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ അപ്പൊ നമുക്ക് എങ്ങനെ വന്നു? റൂട്ട് മൂന്ന് ബൈ രണ്ട് ആർ പ്ലസ് റൂട്ട് മൂന്ന് ബൈ രണ്ട് ആർന്ന് വന്നു. അപ്പൊ അതുകൊണ്ട് രണ്ട് തവണ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് ഇൻറ്റു റൂട്ട് മൂന്ന് ബൈ രണ്ട് ആർന്ന് എഴുതാം. അപ്പൊ ഈ രണ്ടും ഈ രണ്ടും ടെസ്റ്റ് ടെസ്റ്റ് കട്ടായി പോയി. അപ്പൊ ബാക്കി ഇനി ആരാ വന്നിരിക്കുന്നത്? ബാക്കി മാ ബാക്കിയുള്ളത് ഇതാ റൂട്ട് മൂന്നും ഉണ്ട് ആറും ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് റൂട്ട് മൂന്ന് ആറിന്ന് കിട്ടി. എന്ത് ഇതെന്താ കിട്ടിയത് നമുക്ക്? ഞാണിന്റെ നീളം. നൂറ്റി ഇരുപത് ഡിഗ്രി ആണ് കേന്ദ്രകോൺ എന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഞാണിന്റെ നീളം എന്ന് പറഞ്ഞാലേ റൂട്ട് മൂന്ന് ആറിന്ന് കിട്ടി. മനസ്സിലായോ? അപ്പോ ഇനി ഇവിടെ അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഇക്വേഷൻ കണ്ടുപിടിച്ചാൽ നമുക്ക് വളരെ സിമ്പിൾ ആയിരുന്നു അല്ലേ? അപ്പോ ആ ഇക്വേഷൻ ആണ് ഇതാ ഇവിടെ തന്നിരിക്കണത്. നോക്ക്, ഒരു വൃത്തത്തിലെ ഏത് ഞാണിന്റെ നീളം കേന്ദ്രകോണിന്റെ പകുതിയുടെ സൈനിന്റെ ആരം കൊണ്ട് ഗുണിച്ചതിന്റെ രണ്ട് മടങ്ങാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താവും? കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് നോക്കാട്ടോ. കേസില് നമുക്കിതാ ഇവിടെ നമുക്ക് തന്നിരിക്കണത് കേന്ദ്രകോൺ നൂറ് ഡിഗ്രി തന്നു. നമ്മുടെ ഞാണിന്റെ നീളം കാണാൻ പറഞ്ഞു. അപ്പൊ തൊട്ട് മുന്നേ നമ്മൾ ചെയ്ത പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു? ഈ കോണിന് ഒരു ലംബ സമഭാജി നമ്മളവിടെ വരച്ചു കൊടുത്തു. അതായത് അപ്പൊ ഈ നൂറ് ഡിഗ്രി എന്നുള്ളത് എന്തായി? ഇവിടെ അൻപതായി, അതുപോലെ ഇവിടെയും അൻപതായി. ഇവിടെ എന്തായി? ഇതൊരു മട്ട കോണായി, മട്ട അപ്പൊ മട്ട ത്രികോണായി. നമുക്കിവിടെ ആരം രണ്ടര സെന്റിമീറ്റർ തന്നിട്ടുണ്ട്, കണ്ടോ? രണ്ടര സെന്റിമീറ്റർ. ഇനി നമുക്ക് അപ്പോൾ ഈ കോണുകൾ ഇവിടെ അമ്പതാണ്, ഇവിടെ തൊണ്ണൂറാണ്. അപ്പൊ നമ്മൾ പഠിച്ച ഇത് വേണമെങ്കിൽ നമുക്കറിയാം മുപ്പത് അറുപത് തൊണ്ണൂറിന്റെയും അതുപോലെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറാണ്. നമുക്ക് കണ്ണടച്ച് നമുക്ക് ആ റേഷ്യോസ് പറയാം അല്ലേ? ഇവിടെ അതല്ലല്ലോ, അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾക്ക് എന്ത് കാണണം? മട്ടത്രികോണാണ്. നമ്മള് നമുക്ക് സൈനും കോസിനെയും കൊണ്ടുവരേണ്ട സമയമായിട്ടോ. അപ്പൊ സൈന് കോസ് നമുക്ക് കാണേണ്ട വശം എന്ന് പറഞ്ഞാൽ ഇതാ ഈ വശമാണ്, ഈ വശമാണ്. അത് ഈ അമ്പതിന്റെ എതിർവശാണോ സമീപവശാണോ? അമ്പതിന്റെ എതിർവശമാണ് കാണാൻ പറ്റുന്നത് അറിയാലോ. എതിര് എതിർ പ്രവർത്തന കുട്ടി ആരാണ്? സൈൻ വരട്ടെ, സൈൻ സൈൻ ആണ് എതിർ പ്രവർത്തന കുട്ടി. സൈൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? എതിർവശം ബൈ കർണം, എതിർവശം ബൈ കർണാണ്. അപ്പൊ ഇവിടെ സൈൻ എത്രയാണ്? സൈൻ അൻപതാണ് അല്ലേ? സൈൻ അൻപതാണ്. അപ്പൊ നമുക്കിവിടെ സൈൻ അൻപത് ഈക്വൽ ടു എന്താണ്? എതിർവശം, ഇതാ ഇതാണ് എതിർവശം ബൈ കർണം. കർണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മട്ടക്കോണിന്റെ ഓപ്പോസിറ്റ് ഉള്ളത്. അത് എത്രയാണ്? രണ്ടര സെന്റിമീറ്റർ. അപ്പോൾ രണ്ട് പോയിന്റ് അഞ്ച് എന്ന് എഴുതി. ഇനി നമുക്ക് എതിർവശം കാണാൻ എന്ത് ചെയ്യാം? ഈ രണ്ടരനോട് ഇങ്ങോട്ട് പോന്നോളാൻ പറയാം. ഇവിടെ രണ്ടരനെ എന്താ ചെയ്തിരിക്കുന്നത്? ഹരണാണ് ചെയ്തത്. ആ ടു പോയിന്റ് ഫൈവ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്ത് വന്നു? രണ്ട് പോയിന്റ് അഞ്ച് സൈൻ സൈൻ വൺ മിനിറ്റ്, അതായത് ഹരണം ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്താവും? അത് ഗുണനായിട്ട് മാറിയില്ലേ? അപ്പൊ നമുക്ക് എഴുതിയത് ശരിയായില്ല. അപ്പൊ നമുക്ക് എഴുതാം സൈൻ ഫിഫ്റ്റി, പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് പോയിന്റ് അഞ്ച് എന്തായി? ഇൻറ്റു ആയി, ഈക്വൽ ടു എതിർവശം കിട്ടി. അപ്പൊ എതിർവശം എന്ന് പറഞ്ഞാല് sine fifty into two point five എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യണം? സൈൻ ഫിഫ്റ്റി കാണണം അല്ലേ? അപ്പൊ സൈൻ ഫിഫ്റ്റി കാണാൻ ഓടിപ്പോയിട്ട് എന്ത് ചെയ്യാം? നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റുള്ള ആ എന്താണ് ഒരു ടേബിളില്ലേ, അതിൽ നോക്കിയാൽ നമുക്ക് സൈൻ ഫിഫ്റ്റി കാണാം. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു വശം നമുക്ക് എന്ത് കിട്ടി? Two point five sine fifty കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വശം അതേപോലെ തന്നെ അല്ലേ? അപ്പൊ അതും എന്തായിരിക്കും? Two point five sine fifty. അപ്പൊ മൊത്തം ഈ വശം കാണാൻ നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് തവണ ടു പോയിന്റ് ഫൈവിന് അതും കൂടി ഇൻറ്റു ചെയ്യാം. അപ്പൊ രണ്ട് into two point five sine fifty. അപ്പൊ ഇത് ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈ ഒരു വശം മൊത്തത്തില് ഈ ഒരു ഞാണിന്റെ നീളം കിട്ടൂലേ? യെസ്. ഇനി അപ്പൊ നമുക്ക് ഇവിടെ എന്താണ് ചെയ്തിരിക്കണത്? ഇവിടെ ഇതാ രണ്ട്, ഇവിടെ നമ്മൾ നേരത്തെ നമ്മളെ രണ്ടുണ്ട്, പിന്നെ ഈ ഈ ടു പോയിന്റ് ഫൈവ് എന്താണ് ഇവിടുത്തെ ആരമാണ് അല്ലേ? അപ്പൊ ആരമുണ്ട്, രണ്ട് ഇൻറ്റു ആരം ഇൻറ്റു പിന്നെ എന്താണ് സൈൻ ഫിഫ്റ്റി. സൈൻ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കേന്ദ്ര മൊത്തം കേന്ദ്രകോണിന്റെ പകുതിയാണ് അല്ലേ? അപ്പൊ കേന്ദ്രകോണ് നമുക്ക് ഇതാ ഇവിടെ നമുക്കൊരു ഇക്വേഷൻ ഉണ്ടാക്കട്ടെ. നമ്മളെ എയിം എന്താണ്? ഇവിടെ ഒരു ഇക്വേഷൻ ഉണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ഇങ്ങനെയൊരു പിക്ചർ തന്നു നമുക്ക്. അതായത് കേന്ദ്രകോൺ ഇവിടെ എത്രയാണ്? കേന്ദ്രകോൺ ഇവിടെ സി ഡിഗ്രിയാണ് തന്നു. നമ്മുടെ ഈ ഞാണിന്റെ നീളം കാണാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിതാ ഇതേപോലെ ഒരു ലംബ സമഭാജി ഇവിടെ വരയ്ക്കും. ഇതാ ഇവിടെ ലംബ സമഭാജി വരച്ചു. അപ്പൊ ഈ കേന്ദ്രകോണിനെ പകുതിയായി, അര സി ആയി. ഇവിടെ സി മൊത്തം ഉണ്ടായിരുന്നു, ഇവിടെ അര സി ആയിട്ട് മാറി. എന്നിട്ട് എന്ത് ചെയ്യും? ഈ റേഡിയസിനെ, ഈ ആറിനെ എന്ത് ചെയ്യുക? ഈ സൈൻ, അതായത് സൈൻ ഇതിന് ഈ അര അര സി കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പൊ മൊത്തത്തിൽ കിട്ടുമ്പോൾ, മൊത്തത്തിൽ വരുമ്പോൾ ഇത് രണ്ട് തവണ ആറ്, ഇവിടെ ആറ് സൈൻ അര സി, ഇവിടെ ഇതേ തന്നെ ആയിരിക്കും ഇവിടെയും ആറ് സൈൻ സി അര സി ബൈ ടു. ഇതാണെങ്കിൽ അപ്പൊ ഇത് മൊത്തത്തിൽ കൂട്ടുമ്പോൾ നമുക്ക് എന്ത് വരും? രണ്ട് തവണ നമുക്ക് ഇൻറ്റു ചെയ്യേണ്ടി വരും അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ വന്നു?
മൊത്തത്തില് ഇത് ഇതാണ് ഇപ്പൊ നമ്മൾ പഠിക്കേണ്ട ഇക്വേഷൻ. സി ഡിഗ്രി ആണെങ്കിൽ, ഇവിടെ കേന്ദ്രകോൺ സി ഡിഗ്രി ആണെങ്കിൽ ഇവിടുത്തെ ഈ ഞാണിന്റെ നീളം എന്ന് പറഞ്ഞാൽ ആദ്യം രണ്ട് ചെയ്യുക, അതിനെ എന്ത് ചെയ്യുക, ആരം കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പൊ രണ്ട് ഇൻറ്റു ആരം, പിന്നെ ഇൻറ്റു, പിന്നെ സൈൻ എന്താണ് ഇവിടുത്തെ കേന്ദ്രകോൺ സി ആണെങ്കിൽ ആ സിന്റെ അര, ഈ സി ബൈ ടുവിന്റെ ഇത്രയും ചെയ്താൽ നമുക്ക് ഇത് എന്ത് കിട്ടും, ഇൻറ്റു ആണേ, പിന്നാണ് വഴങ്ങിയിട്ടില്ല കേട്ടോ, എനിക്ക് പുതിയ പെണ്ണ് വാങ്ങിച്ചതാണ്. ഈക്വൽ ടു ഞാണ്, ഞാണിന്റെ നീളം എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു ആരം into sine C by two. ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടിയില്ലേ? യെസ്. ഇനി നമുക്ക് ഇത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യേണ്ടത്. ടെക്സ്റ്റിൽ ഓൾറെഡി ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവിടെ ഒരു ഇതാ വശങ്ങളുടെ നീളം മൂന്ന് സെന്റിമീറ്റർ ആയ ഒരു സമഭുജ ത്രികോണത്തിന്റെ പരിവൃത്തത്തിന്റെ ആരം എത്രയാണെന്നാണ് ചോദിച്ചത്. അപ്പോ ഇതാ ഇവിടെ എന്താണ്, ഇവിടെ ഒരു പരിവൃത്തം എന്ന് പറഞ്ഞാല് ഈ ഒരു ത്രികോണത്തിന്റെ മൂന്ന് മൂലകളും എന്താണ് ഈ വൃത്തത്തിൽ ടച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇവിടെ, ഇവിടെ, ഇവിടെ. ഇതൊരു സമഭുജ ത്രികോണാണ്. ഇവിടെ മൂന്ന് സെന്റിമീറ്റർ ആണ്, അതുപോലെ തന്നെ ഇവിടെ മൂന്നാണ്. മൂന്ന് വശങ്ങളും തുല്യമാണ് തന്നിട്ടുണ്ട്. ഇതും മൂന്നാണ്, ഇതും മൂന്നാണ്. നമ്മോട് പറയുന്നത് ആരത്തിന്റെ നീളം കാണാനാണ്. നമ്മുടെ ഇക്വേഷൻ, നമ്മുടെ കയ്യിൽ എന്താ ഇക്വേഷൻ ഉണ്ട്? ഞാണ് ഞാണ് ഈക്വൽ ടു രണ്ട് ആറ്, രണ്ട് ആറ് രണ്ട് ഇൻറ്റു ആരം സൈൻ സി ബൈ ടു. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോ നമുക്ക് ഇവിടെ ഞാണ് തന്നിട്ടുണ്ടോ? നമ്മുടെ ഇവിടെ ആരമാണ്, ആറാണ് കാണാൻ പറയുന്നത്. നമുക്ക് ഇവിടെ എന്താണ് കാണാൻ പറയുന്നത്? ആരമാണ് കാണാൻ പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ഞാണ് തന്നിട്ടുണ്ടോ നോക്കാം. യെസ്. എന്താണ് ഈ തന്നിരിക്കുന്നത്? ഇത് പറയുന്നത് എന്താണ്? ഞാണാണ്. ഇപ്പൊ നമ്മളൊരു സർക്കിൾ എടുക്കാണ്, ഇതാണ് ഒരു സർക്കിൾ എങ്കിൽ ഇതെന്താണ്? ഇത് ഇതിന്റെ ആരമാണ്, സോറി ഞാണാണ്. ഇത് ഇതൊക്കെ ഞാണാണ്. ഇങ്ങനെ വരുമ്പോ ഇപ്പൊ ഇപ്പൊ ത്രികോണത്തിന്റെ വശം എന്ന് പറഞ്ഞിട്ട് ഇതൊരു ഞാണാണ്, ഇതൊരു ഞാണാണ്, ഇതൊരു ഞാണാണ്. നമുക്ക് ഇപ്പൊ ഈ വശം ഞാണാക്കി എടുത്താല് അപ്പൊ നമുക്ക് അപ്പൊ ഞാണ് തന്നിട്ടുണ്ട്, അപ്പൊ നമുക്ക് സുഖമായിട്ട് ചെയ്യാലോ. അപ്പൊ അപ്പോഴാണ് നമ്മുടെ സി ബൈ ടു. എങ്ങനെ സി ബൈ ടു കാണുന്നത്? സി എന്ന് പറഞ്ഞാല് അതായത് കേന്ദ്ര കോണാണ്. ഇതാണ് ഈ വൃത്തത്തിന്റെ കേന്ദ്രം എന്നാണ് വിചാരിക്കുക. അപ്പോൾ കേന്ദ്രത്തിലോട് ഇങ്ങനെ ലൈൻ വരച്ചു, ഇങ്ങനെ ലൈൻ വരച്ച, ഇതാണ് നമ്മളെ കേന്ദ്ര കോൺ. അപ്പൊ നമ്മള് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഈ പത്താം ക്ലാസ്സിൽ തന്നെ വൃത്തങ്ങളെ കുറിച്ചിട്ടുള്ള ചാപ്റ്റർ പഠിച്ചിട്ടില്ലേ? അതിൽ പഠിച്ചിട്ടുണ്ട് ഇവിടെയുള്ള ഈ കോണിന്റെ ഈ ഈ കേന്ദ്ര കോണിന്റെ പകുതിയായിരിക്കും ഇവിടെ ഉണ്ടാക്കുന്ന കോണെന്ന് പഠിച്ചിട്ടുണ്ട് ആണല്ലോ. അപ്പൊ ഇതിന്റെ ഇരട്ടിയായിരിക്കും ഇവിടെ, ഇവിടെ എത്രയായിരിക്കും? നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി നമ്മുടെ ഇക്വേഷനിൽ നമുക്ക് ഇട്ട് കൊടുത്താലോ? യെസ്, നമുക്ക് ഇക്വേഷനിൽ കൊടുക്കുകയാണെങ്കിൽ ഒന്ന് കളർ മാറ്റിട്ട് കേട്ടോ, റെഡ് തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മടുത്തില്ലേ? ഇത് വന്ന് ബ്ലാക്ക് ആക്കാം അല്ലേ? ഓക്കെ, അപ്പോ എങ്ങനെ വന്നു? ഇതാ നമ്മുടെ ഇക്വേഷനിൽ ഞാൻ നമുക്ക് തന്നിട്ടുണ്ട് മൂന്നാ തന്നിട്ട്. അപ്പൊ മൂന്ന് ഈക്വൽ ടു രണ്ട് ഇൻറ്റു ആരം ആറ് അതുപോലെ തന്നെ എഴുതി. പിന്നെ സൈൻ ഇവിടെ സി ബൈ ടു എന്ന് പറഞ്ഞാൽ എത്രയാണ്? സൈൻ ഇവിടെ സി പറഞ്ഞാൽ നൂറ്റി ഇരുപതാണ്, അതിന്റെ പകുതി പറഞ്ഞാൽ അറുപത് തന്നെയാണ്. അപ്പോൾ സൈൻ അറുപത് എന്ന് എടുക്കാം. അപ്പോൾ രണ്ട് ആർ സൈൻ അറുപത് ഈക്വൽ ടു മൂന്ന് എന്ന് കിട്ടി.
ഇനി സൈൻ അറുപത്, സൈൻ അറുപത്, സൈൻ നാൽപ്പത്തഞ്ച് അങ്ങനത്തെ ഒക്കെ നമ്മളൊരു പേജ് നമ്പർ നൂറ്റിയെട്ട്, നൂറ്റിയെട്ടിൽ പോകുമ്പോൾ ഒരു ടേബിൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. അവിടെ നമ്മൾ ഇവിടേക്ക് വിലകൾ തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ സൈനിൻ്റെയും കോസിൻ്റെയും ഒക്കെ നമ്മൾ വിലകൾ കുറച്ച് ആളുടെ കാണാതെ പഠിക്കാൻ നമ്മളവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ആ സാധനം ഞാൻ പറഞ്ഞതാ, സൈൻ അറുപത് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ട് റൂട്ട് മൂന്ന് ബൈ രണ്ട്. നമ്മൾ പറഞ്ഞ കാര്യം കൊണ്ട് വീണ്ടും പറയണില്ല കേട്ടോ. ആ പേജ് നമ്പർ നൂറ്റി എട്ടിക്ക് പോയാൽ ആ ഭാഗം കണ്ടാൽ മനസ്സിലാവത്തരാം, അവിടെ അങ്ങനത്തെ അത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ റൂട്ട് മൂന്ന് ബൈ രണ്ടാണ് നമ്മുടെ എന്ത് സൈൻ അറുപത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ വന്നു? ഇതാ അപ്പോൾ ഇങ്ങനെ രണ്ട് ഇൻറ്റു ആർ ഇൻറ്റു സൈൻ അറുപത് നമുക്ക് റൂട്ട് മൂന്ന് ബൈ രണ്ട് എടുക്കാം, ഈക്വൽ ടു എന്ത് വന്നു? മൂന്ന് എന്ന് വന്നു. ഇനി ഈ ആറിനെ മാത്രം ഇവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. അപ്പൊ നമുക്ക് ആർ ഈക്വൽ ടു ഇക്വേഷൻ വന്നു. അപ്പം ആദ്യം ഈ രണ്ടിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ എന്ത് വന്നു? രണ്ട് ഇൻറ്റു ആർ ഇൻറ്റു റൂട്ട് മൂന്ന് ഈക്വൽ ടു ഇവിടെ ഓൾറെഡി മൂന്നുണ്ട്. ഇനി ഈ ഈ ഈ ഹരണം രണ്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഹരണമാണ്, അത് ഇൻറ്റു രണ്ടായിട്ട് മാറി, മൂന്ന് ഇൻറ്റു രണ്ടായി. ഇനി ഈ രണ്ടിനെയും കൊണ്ടുപോകണം. ഈ രണ്ടിനെ ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഈ രണ്ടിനെ ഇവിടെ ഗുണനാണ് ചെയ്തത്. അപ്പൊ അതിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ബാക്കി ബാക്കി ഇവിടെ ആ രണ്ടാവുക, ബാക്കി ഇവിടെ ആർ ഇൻറ്റു റൂട്ട് മൂന്ന് മാത്രം. ഇവിടെ എന്ത് വന്നു? മൂന്ന് ഇൻറ്റു രണ്ട്. ഈ ഗുണനം രണ്ട് ഇവിടേക്ക് പോകുമ്പോൾ എന്തായി? ഹരണം രണ്ടായി. അപ്പൊ ഈ രണ്ടും ഈ രണ്ടും ക്യാൻസലായി പോയി. അപ്പോൾ ബാക്കി എന്ത് വന്നു? ബാക്കി ഇവിടെ എഴുതാം, ഇവിടെ എഴുതാം കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് വന്നു ഇവിടെ നമുക്ക് റൂട്ട് ആർ ഇൻറ്റു റൂട്ട് മൂന്ന് ഈക്വൽ ടു മൂന്ന് കിട്ടി. ഇനി ആർ ഈക്വൽ ടു മൂന്നുണ്ട്, ഇവിടെ ഇൻറ്റു റൂട്ട് മൂന്ന്, ഇവിടേക്ക് പോകുമ്പോൾ എന്തായി? ഹരണം റൂട്ട് മൂന്നായി. അപ്പോൾ ത്രീ ബൈ റൂട്ട് ത്രീ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മൂന്നിനെ ശരിക്കും മൂന്നിനെ നമുക്ക് എങ്ങനെ ആക്കി എഴുതാം? ഈ റൂട്ട് മൂന്നിന് അടിയിൽ എഴുതുമ്പോൾ നമുക്കൊരു സുഖമില്ല. അപ്പോൾ നമ്മൾ അതിനൊന്നും കൂടി വൃത്തിക്ക് എഴുതാൻ വേണ്ടിയിട്ട് ശരിക്കും റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് മൂന്ന് പറഞ്ഞാൽ അത് വെറും മൂന്നാണ്. അപ്പോൾ ഈ വെറും മൂന്നിന് പകരം നമുക്ക് എന്ത് എഴുതാം? റൂട്ട് മൂന്ന് ബൈ റൂട്ട് മൂന്ന്, റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് മൂന്ന്, താഴെ എന്തുണ്ട്? റൂട്ട് മൂന്നുണ്ട്. അപ്പോൾ ഇയാളും ഇയാളും എന്തായി? ക്യാൻസൽ ആയി പോയി. അപ്പോൾ നമുക്ക് ആരം, നമുക്ക് ആറാണ് ഇവിടെ കണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആർ ഈക്വൽ ടു റൂട്ട് മൂന്ന് സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ ദാ നിങ്ങൾ ടെക്സ്റ്റ് ഓൾറെഡി ഇത് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇതാ ഇങ്ങനെ കണ്ടിട്ട് എന്ത് കിട്ടും? ലാസ്റ്റ് പരിവൃത്തത്തിന്റെ ആരം റൂട്ട് മൂന്ന് സെന്റിമീറ്റർ ആണ് കിട്ടി. ഇനി നമുക്കിതിലെ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യേണ്ടത്.